യൂട്യൂബ് ചാനലുകളിലെ ഇന്റർവ്യൂകൡലൂടെ അവതാരകയായി തിളങ്ങിയ താരമാണ് Angel Baby. നിരവധി സിനിമാ സീരിയൽ താരങ്ങളെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെയുമെല്ലാം ഇന്റർവ്യൂ ചെയ്തിട്ടുള്ള ഏഞ്ചൽ കഴിഞ്ഞ ദിവസം ഒരു ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാനായി കൊച്ചിയിലെത്തിയിരുന്നു. ആഘോഷം കഴിഞ്ഞ് തിരിച്ച് ബസ്സിലാണ് യാത്ര തിരിച്ചത്. ബസ്സിൽ സീറ്റ് കിട്ടുകയും സൈഡ് സീറ്റിലേക്ക് നീങ്ങിയിരിക്കുകയും ചെയ്തപ്പോൾ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന ഒരപ്പൂപ്പന്റെ ഈ പ്രായത്തിലെ ഞരമ്പ് രോഗം ഏഞ്ചൽ കയ്യോടെ പകർത്തി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവെക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ചൂടോടെ പ്രതികരണം നടത്തിയ ശേഷമാണ് ഏഞ്ചൽ വീഡിയോ ഷെയർ ചെയ്തത്. മണിക്കൂറുകൾക്കകം തന്നെ ലക്ഷക്കണക്കിന് പേർ കണ്ടിരിക്കുന്ന ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചൂടേറിയ ചർച്ചാ വിഷയമാവുകയാണ്. പട്ടാപ്പകൽ കൊച്ചി പോലൊരു നഗരത്തിൽ മാന്യമായി തന്നെ വസ്ത്രം ധരിച്ച ഒരു പെൺകുട്ടിക്ക് ചുറ്റും ആളുകൾ നോക്കി നിൽക്കെ തന്നെ നേരിടേണ്ടി വന്ന ഒരു പ്രശ്നമെന്ന തരത്തിലാണ് ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു യൂട്യൂബ് ചാനലിന്റെ തന്നെ ഓണാഘോഷമായിരുന്നു കൊച്ചിയിൽ വെച്ച് നടന്നത്. അതിൽ മാന്യമായി തന്നെയാണ് ഏഞ്ചൽ വസ്ത്രം ധരിച്ചതും. ഫുൾ കൈ ബ്ലൗസും സെറ്റും മുണ്ടുമുടുത്ത ഏഞ്ചൽ കൂട്ടുകാർക്കൊപ്പം ഓണം ആഘോഷിക്കുന്നതിന്റെയും തുടർന്ന് പല മത്സരങ്ങളിലും പങ്കെടുക്കുന്നതിന്റെയും കൂട്ടുകാർക്കൊപ്പം സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സദ്യയുണ്ടും ഇരിക്കുന്നതിന്റെയുമെല്ലാം വീഡിയോകൾ പങ്കുവച്ചിരുന്നു. തുടർന്ന് ഉച്ച കഴിഞ്ഞതോടെയാണ് അവിടെ നിന്നും തിരിച്ചത്. സാധാരണ ലോക്കൽ ബസ്സിലായിരുന്നു എല്ലായ്പ്പോഴത്തെയും പോലത്തെ യാത്ര. തുടർന്ന് ബസ്സിൽ കയറി സൈഡ് സീറ്റിലിരുന്നപ്പോഴാണ് രണ്ടു പേർക്കിരിക്കാവുന്ന സീറ്റിൽ ഏഞ്ചലയുടെ തൊട്ടിപ്പുറത്ത് കഷണ്ടിത്തലയുള്ള പ്രായമേറെയുള്ള ആ നീല ഷർട്ടിട്ട അപ്പൂപ്പൻ വന്നിരുന്നത്. തുടർന്ന് ആ പുള്ളിയുടെ നോട്ടം മുഴുവൻ കാറ്റത്ത് നീങ്ങുന്ന ഏഞ്ചലയുടെ മുൻഭാഗത്തെ സാരിക്കിടയിലേക്കാണ്. പലപ്പോഴും ഏഞ്ചൽ തന്നെ അയാളുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കുന്നതും അപ്പോൾ അയാൾ നോട്ടം മാറ്റുന്നതും വീണ്ടും നോട്ടം തുടരുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഏഞ്ചൽ വീഡിയോ പകർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും നോട്ടം തുടരുന്ന അയാളെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. തുടർന്ന് ഈ വീഡിയോ ഇൻസ്റ്റയിൽ പങ്കുവെച്ചുകൊണ്ട് ഏഞ്ചല കുറിച്ചത് ഇങ്ങനെയാണ്: ഇനി നോക്കിയാൽ കണ്ണു കുത്തി പൊട്ടിക്കും ഡാഷ് എന്ന് പറഞ്ഞപ്പോൾ ആ നാറി ബസ്സിൽ നിന്നും ഇറങ്ങി. ഓണം വിത്ത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർ പറയും സ്ത്രീകളുടെ വസ്ത്രധാരണമാണ് ഇതുപോലുള്ള സംഭവങ്ങൾക്ക് കാരണമെന്ന്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ മാന്യമായിട്ടാണ് ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഓൾറെഡി റിയാക്ട് ചെയ്തു ബസ്സിൽ വെച്ച്. എൻ്റെ ദേഹത്ത് തട്ടിയപ്പോൾ ഞാൻ പിൻവെച്ച് കുത്തി. എന്നിട്ടും റിയാക്ട് ആക്കിയപ്പോൾ അയാൾ എണീറ്റ് ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരിക്കുന്നത്. ആ സാരി ഫുൾ കവേർഡുമാണ്. മാന്യമായിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ആ ബ്ലൗസൊക്കെ ഫുൾ കവേർഡാണ്. അപ്പോൾ ഡ്രസ്സിംഗ് അല്ല പ്രശ്നം. ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, ഡ്രസ്സിംഗ് കുഴപ്പമില്ല, അതിൽ ഒന്നും കാണുന്നില്ല എന്ന്. ഇത് ഞരമ്പ് രോഗം തന്നെയാണ് എന്ന് ഏഞ്ചല വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ ചിലർ ഏഞ്ചലിന്റെ വസ്ത്രധാരണത്തെയും കുറ്റപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് നടി വീണ്ടും ഇക്കാര്യം കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.